ഗാസയും ഹമാസും ഇറാനും ഹിസ്ബുള്ളയും ഒരു ചേരിയിലും israel മറുചേരിയിലും നിൽക്കുമ്പോൾ മധ്യേഷ്യ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയ്ക്ക് തുടക്കമിടുകയാണ് ദൈനംദിന പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് തന്നെ എതിരായ മാരകായുധങ്ങളാക്കി മാറ്റി നടത്തിയ ആക്രമണം. Lebanon നേരെയുള്ള സൈബർ ആക്രമണത്തെ വിവിധ രാജ്യങ്ങൾ അപലപിക്കുകയും ചെയ്തു. ജനങ്ങളെ ഭയപ്പെടുത്താൻ വിപുലമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് israel നടത്തുന്നതെന്ന് വെനിസുല കുറ്റപ്പെടുത്തി. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മൗനമാണ് ഈ കുറ്റകൃത്യങ്ങൾക്കും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങൾക്കും കാരണമെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നതാണ് പുതിയ ആക്രമണമെന്ന് ക്യൂബൻ വിദേശകാര്യമന്ത്രി ബ്രൂണോ റോസിഗ്രഡ് സംഭവത്തെ അപലപിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് മേഖലയിൽ ഗുരുതരവും പ്രവചനാതീതവുമായ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുകയെന്നും വ്യക്തമാക്കി. ആരോഗ്യ സംവിധാനങ്ങൾ അടക്കമുള്ള എല്ലാവിധ പിന്തുണയും Lebanon നൽകുമെന്ന് ഇറാൻ അറിയിച്ചു. ഗുരുതരമായ പരിക്കേറ്റവരെ പ്രത്യേക വിമാനത്തിൽ ഇറാനിലേക്ക് കൊണ്ടുപോകാനുള്ള സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തെ പലസ്തീനിലെ വിവിധ പോരാളി സംഘടനകളും അപലപിച്ചു. അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഈ ഭീകരാക്രമണങ്ങൾ നടക്കുന്നതെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ഇത്തരം ആക്രമണങ്ങൾ ഇസ്രയേലിന്റെ പരാജയത്തിലേക്കും അപമാനത്തിലേക്കുമാണ് നയിക്കുകയെന്നും അവർ ചൂണ്ടിക്കാട്ടി. മധ്യ ഇസ്രയേലിന്റെ നെഞ്ചത്ത് ഹൂതി തീവ്രവാദികൾ തൊടുത്ത മിസൈലുകൾക്ക് ഹുദൈദ തുറമുഖം സന്ദർശിച്ചാൽ മതിയെന്ന മുന്നറിയിപ്പ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞുവെച്ചപ്പോൾ അടുത്ത യുദ്ധത്തിനു വേണ്ടി കോപ്പുകൂട്ടിയ ഹിസ്ബുള്ളയ്ക്ക് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത പ്രഹരമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. Lebanon ഇലെ സായുധ സേനാ വിഭാഗമായി hezbollah ഉപയോഗിക്കുന്ന പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച സംഭവം ലോകരാഷ്ട്രങ്ങളെ പോലും അമ്പരപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പേജറുകളിൽ ഇസ്രയേലി പ്രവർത്തകർ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടുത്തിയിരുന്നു. Lebanon രാജ്യത്ത് ഉടനീളം സായുധ സേനയായ hezbollah ആശയവിനിമയത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്ന പേജറുകളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ഉപകരണങ്ങൾക്കൊരു പതിവ് സന്ദേശം ലഭിച്ചപ്പോൾ തന്നെ അവ പൊട്ടിത്തെറിക്കുകയായിരുന്നു. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ പലർക്കും മുഖത്തും കണ്ണിലുമാണ് പരിക്കേറ്റത്. മരണസംഖ്യ ഉയരുമെന്നും വിവരമുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് hezbollah ആരോപിച്ചു. ഇസ്രയേലിന്റെ ആസൂത്രിത ആക്രമണത്തിനെതിരെ പ്രതികാരം ചെയ്യുമെന്നും hezbollah പറഞ്ഞു. ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നതരടക്കം കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തുവെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന് ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാനാവും എന്നതിനാലാണ് hezbollah അംഗങ്ങൾ പേജറുകൾ ഉപയോഗിക്കുന്നത്. Lebanon ഇലാകെ പേജറുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നുമുണ്ട്. ഈ ശൃംഖലയാണ് തകർക്കപ്പെട്ടത്. മൊബൈൽ സ്മാർട്ട് ഫോണുകൾ എളുപ്പത്തിൽ ഹാക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളെയും നിരീക്ഷണങ്ങളെയും ചെറുക്കുന്നതിനും വേണ്ടിയാണ് hezbollah അംഗങ്ങൾ പേജർ ഉപയോഗിക്കുന്നത്. ആസൂത്രിതമായ ആക്രമണമെന്നാണ് സംഭവത്തിൽ ഹിസ്ബുള്ളയുടെ പ്രതികരണം. ആരോപണങ്ങൾ പോലെ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെങ്കിൽ ലോക ചരിത്രത്തിൽ തന്നെ പുതിയൊരു ആക്രമണ രീതിക്കാണ് വഴി തുറന്നിരിക്കുന്നത്. hezbollah അടുത്തിടെ ഇറക്കുമതി ചെയ്ത ഏറ്റവും പുതിയ മോഡൽ പേജറാണ് പൊട്ടിത്തെറിച്ചത് എന്ന് ലെബനീസ് ഉറവിടങ്ങളെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഈ പേജറുകൾ കൃത്രിമം കാണിച്ചിരിക്കാമെന്നാണ് നിഗമനം. പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച് പതിനൊന്ന് മരണമാണുണ്ടായത്. രണ്ടായിരത്തിലേറെ പേർക്ക് പരിക്കുമേറ്റു. ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മരിച്ചവരിൽ രണ്ടു പേർ hezbollah ഉന്നത അംഗങ്ങളാണെന്ന് hezbollah സ്ഥിരീകരിച്ചു. israel Gaza യുദ്ധം തുടങ്ങിയതു മുതൽ ആശയവിനിമയത്തിനായി hezbollah ഉപയോഗിക്കുന്ന പേജറുകളാണ് കൂട്ടത്തോടെ ചൂടായി പൊട്ടിത്തെറിച്ചത്. നൂറോളം ആശുപത്രികളിൽ അടിയന്തര സാഹചര്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരിക്കേറ്റ ഭൂരിഭാഗം പേരുടെയും മുഖവും കൈകളും തകർന്ന നിലയിലാണ്. ഡിവൈസുകളെ ലക്ഷ്യം വെച്ച് israel നടത്തിയ ആക്രമണമാണിതെന്ന് സംശയിക്കുന്നതായി ഹിസ്ബുള്ളയും ഇറാനും പ്രതികരിച്ചു. ലെബനീസ് പാർലമെന്റിലെ hezbollah പ്രതിനിധി അലി അമ്മറിന്റെ മകനും അപകടത്തിൽ കൊല്ലപ്പെട്ടെന്നാണ് സൗദി വാർത്താമാധ്യമമായ അൽ ഹദാത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇറാൻ അംബാസഡർ ബെയ്റൂട്ട് മോജ്ടാബ അമാനിക്കും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ലെന്നും ഇറാൻ അറിയിച്ചു. News desk Keralakaumudi.